ഇന്ന് ഞങ്ങൾ മാർക്കോ മൂവിക്ക് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അല്ലൂട്ടനെയും തുമ്പിനെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇവരെ നൈസായിട്ട് ഇവിടെ ആക്കിയിട്ട് വേണം പോകാൻ. അപ്പോഴാണ് നമ്മളെ കല്യാണച്ചക്കൻ വന്നത്. അടുത്ത് ഞങ്ങൾക്ക് ആഘോഷിക്കാനുള്ള ഇവന്റെ കല്യാണമാണ് കേട്ടോ. കട്ടേന്റെ ഫ്രണ്ടാണ് അശ്വിൻ. സിനിമയ്ക്ക് പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ പടി കിടക്കാൻ ഒരു സമ്മതിക്കില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അല്ലൂട്ടനെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ അല്ലൂട്ടനെ സ്കൂളിൽ പിടിച്ച് നിർത്താം, അതുകൊണ്ട് മോൻ ഇവിടെ നിന്നു അമ്മ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്ന് പുറത്തേക്ക് ഇറങ്ങി. ഡോക്ടറെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കല്യാണിയും കട്ടയും കൂടെ കാറിൽ ഇറങ്ങി. ഇവിടുന്ന് ഞാനും കാറിൽ കയറിയിട്ടോ. വേറൊരുത്തി അപ്പുറത്തെ പറമ്പിലെ മതിലൊക്കെ ചാടിയിട്ടാട്ടോ വരുന്നത്. മൂന്ന് കൂട്ടരും മൂന്ന് തരം കള്ളം പറഞ്ഞെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. സിനിമ തുടങ്ങുമെന്നുള്ള പേടിയിലാണ് ഞങ്ങൾ ഈ പോക്ക് കേട്ടോ. കാരണം നന്നായി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ബട്ട് ഞങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തി. മാർക്കോ മൂവി മക്കളെ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൾറെഡി ഞാൻ ഉണ്ണി മുകുന്ദൻ ഫാനാണ് ഗൈസ്, പിന്നെ എനിക്ക് ഇഷ്ടമല്ലാണ്ടിരിക്കൂലല്ലോ. പിന്നെ തീറ്റ അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അത് ഇന്റർവെല്ലിനും പോകുന്നതിന് മുമ്പേ ഒക്കെ വാങ്ങി വാരി വലിച്ച് തിന്നുകൊണ്ടാണ് ഞങ്ങൾ മൂവി കണ്ടുകൊണ്ടിരുന്നത്. ഉണ്ണി മുകുന്ദനോടുള്ള ഇഷ്ടം കൊണ്ടാണ് മൂപ്പരെ ഏത് ജോണറിലുള്ള മൂവി വന്നിട്ടുണ്ടെങ്കിലും പോയി കാണണം എന്നുള്ളത് കേട്ടോ. പിന്നെ തിരിച്ചു വന്ന് ബാക്കി സ്നാക്സ് ഇവർക്കും കൊടുത്ത് ഇവരെ അങ്ങ് സെറ്റാക്കി. എന്തായാലും അടിപൊളി മൂവിയായിരുന്നു. കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബൈ.